കുറച്ച് തേങ്ങ വേണം.
ഉം. ഉം.
ഇന്ന് പുട്ടും വെള്ളക്കടലയാണ് കേട്ടോ കറി,
തേങ്ങ ചിരകി എടുത്തിട്ട് കേട്ടോ പുട്ടിനുള്ളത്.
ഉം.
വെള്ളക്കുറുമ, chenamasala പുട്ടിന് കുഴച്ച് വയ്ക്കുകയാണ്.
chenamasala.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് നോക്കുക,
ബെല്ലൈക്കൺ ബട്ടൺ ശരി
അടിച്ച് പൊട്ടിക്കുക.
ഏട്ടൻ തേങ്ങ ചിരകാണ്, ഞാൻ പുട്ടിന് കുഴക്കുന്നു.
ഉം.
ഒന്ന് ചിരകി എടുക്കാം.
ഉം. ഉം.
കടലക്കറിയാണ് കേട്ടോ, വെള്ളക്കടലക്കറി, കുറുമക്കറി.
ഉം.
ഇന്ന് പുട്ടാണ്.
ആ,
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വെള്ളക്കുറുമ,
വെള്ളക്കുറുമ.
വെള്ളക്കടലക്കുറുമ,
ഉം. chanamasala kurma.
chenamasala kurma എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്.
അപ്പം അതിനെ മുറിച്ചെടുക്കുകയാണ്.
ഒന്ന് മുറിച്ചെടുക്കട്ടെ, ഉള്ളി വേണം, നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഉം. ഉം.
കടലക്കറി വെക്കാട്ടോ, കുറച്ച് ചൂടാവട്ടെ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, ചൂടാവട്ടെ.
ഉം. ഉം.
എണ്ണ ചൂടായിട്ടാ
ഉം.
ഒരു അഞ്ചാറ് മണി കുരുമുളക്, മൂന്നാല് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു നെൽ നുള്ള് പെരുംജീരകം എല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. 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 ഇട്ട് കൊടുത്ത്.
ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി.
ആ. ആ.
മൂത്ത് വന്നു കേട്ടോ.
ഉം.
എന്താ മണം. ഒരു മൂന്ന് പച്ചമുളകും രണ്ട് സവാളയും.
ഉം. ഉം.
വെള്ളക്കടലക്കറി.
ബൈ.
ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കേട്ടാ, ചെറുതായിട്ട് മതി.
ഉം.
അതിലേക്ക് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ്
ഉം.
ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നമ്മുടെ കടല
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്
ഉം.
മഞ്ഞൾപ്പൊടി എടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ, വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഉം. ഉം. ഇനി
മൂന്ന് വിസിൽ വരട്ടേട്ടാ.
ഉം.
നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാട്ടോ. അപ്പോഴേക്ക് കുറച്ച് തേങ്ങ, ഒരു ചെറിയൊരു മുറി, ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ്, ഒരു പച്ചമുളക് കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം. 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 ഉം.
കടല വെന്താ നോക്കട്ടെ.
ഉം.
കടലയൊക്കെ നന്നായി വെന്തുട്ടാ.
ഉം. കുത്തി നോക്ക്, കുത്തി നോക്ക്.
കടല ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചു കൊടുക്കണം.
ഉം.
ഞാനിതൊരു പാത്രത്തിൽ മാറ്റട്ടെ കേട്ടോ.
ഉം.
എന്താ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തു.
ആ.
ഇനി നമുക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഉം.
ഒരു അര ടീസ്പൂണ് മറ്റേ ജീരകം, പെരുംജീരകപ്പൊടി ഇട്ടാ.
ഉം. ഉം.
നമ്മുടെ തേങ്ങ, അണ്ടിപ്പരിപ്പ്, പച്ചമുളക്
അരച്ചത്
അരപ്പിട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ വേണ്ടുള്ളൂ,
കുറച്ച് തേങ്ങ മതി,
ജസ്റ്റ് കൊഴുപ്പ് കിട്ടാൻ അല്ലേ?
കൂടുതൽ എരിവില്ല കേട്ടോ. അത് പുട്ടിൻ്റെ കൂടെ ചപ്പാത്തി
ഉം. അപ്പം.
ഒന്ന് തിളക്കട്ടെ.
ഉം.
ഇത് കുറച്ച് മല്ലിയില കേട്ടോ.
ആ.
മല്ലിയിലൊക്കെ കഴിഞ്ഞു.
ഇനിയോ?
നമുക്ക് താളിച്ചെടുക്കാം.
ഉം.
താളിക്കട്ടെ കേട്ടോ ഒന്ന്.
ഉം.
എണ്ണ കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്,
കടുപിടു. ഉം.
രണ്ട് വറ്റൽമുളക്, കറിവേപ്പില,
ഉം.
ഒരു മൂന്ന് ചെറിയ ഉള്ളി.
ആ, കുറുമയുടെ താളിക്കൽ കഴിഞ്ഞു.
കുറുമ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും പുട്ടും കൂടി, അപ്പം പുട്ട്
പിന്നെ ദോശ,
എല്ലാത്തിന്റെ കൂടിയും പോകും.
ചപ്പാത്തി എല്ലാത്തിനും പോവും. അപ്പൊ ചോറിനും പോവോ?
ഒഴിക്കട്ടെ കേട്ടോ.
ഉം. ഉം.
നമ്മുടെ കുറുമ
ഇളക്കി, അപ്പം ഇളക്കി.
പുട്ടുണ്ടാക്കി എടുക്കട്ടെ എന്ന്.
ഉം. ഉം.
പുട്ടൊന്ന് വേകട്ടെ കേട്ടത്.
ആ, പുട്ട് നിറച്ചു.
എന്താ ആയ?
പുട്ടായിട്ടാ
ഓഫാക്കിയാ?
ഓഫാക്കി.
ഏയ്,
ആട്ടെ,
ടയറ് പോട്ടെ.
എയർ പോകാണ്ടെടുക്കാൻ പറ്റില്ല. തോനെ തേങ്ങയായി.
ആ അത് ശരി.
ചൂട് ആവി പറക്കണ പുട്ട് കണ്ട
ആ, അങ്ങനെ കമത്താണ്ട് ഒരാ ഒരാൾക്കുള്ളതായി.
ഒരാൾക്കുള്ളതായി.
അടുത്തും കൂടി വേവിച്ചെടുക്കട്ടെ അല്ലേ?
അടുത്തും കൂടി വേവിച്ചു. ഉണ്ണിക്ക് തട്ടെ.
chenamasala
നല്ല ടേസ്റ്റാണ് ഈ കറി, പറയാനായിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ്.
അടിപൊളി അടിപൊളിയാണ്.
എന്നെ കൊണ്ടുപോയി കഴിക്കണം, നല്ല ടേസ്റ്റും വേണോ ഇറച്ചിക്കറിൻ്റെ ഒരു ഫീല്, ഇറച്ചിക്കുറുമൻ്റെ.
മണം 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 വന്നിട്ട് ഇതായിരിക്കും. ഉം. ഇനി വേട്ടെ.
ഉം.
അത് നമ്മൾ
നല്ല മണം. ആ.
ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് ഇതാണ് കേട്ടോ.
ഉം.
ഓ, കറി വീണ്ടും കറി കൊ- മേലെ കൊണ്ട് വെച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം, പുട്ട്, പൊറോട്ട.
അടിപൊളി ടേസ്റ്റ്.
എല്ലാത്തിനും ബെസ്റ്റായിട്ട് പോകും.
ചപ്പാത്തിക്ക് എല്ലാത്തിനും അടിപൊളിയാണ്.
സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഓ, എന്താ കറി!
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയാം അങ്ങനെ.
പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും good night.
Tata, bye, see you.
Bye.
ഞങ്ങളുടെ ഡിന്നറാ.
അടിപൊളിയാ.